അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ.
ലോകത്തുള്ള കോടിക്കണക്കിന് മുസ്ലിമീങ്ങളെ വല്ലാതെ സങ്കടത്തിലാക്കിയൊരു വാർത്തയായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച കേട്ടത്. നാൽപ്പത്തി അഞ്ചോളം umra കഴിഞ്ഞ് madeena റൗദ ഷെരീഫിലേക്ക് പോകുന്ന തീർത്ഥാടകർ ബസ് അപകടത്തിൽ അതിദാരുണമായിട്ട് മരണപ്പെട്ടൊരു വാർത്ത. ആ അപകടത്തിൽ മരണപ്പെട്ട ആളുകൾ മുഴുവനും ഇന്ന് ഹബീബായ പുന്നാര നബിയുടെ മണ്ണിൽ ഖബറടക്കി എന്നുള്ളതാണ്. ആ madeena പള്ളിയിലെ ഇമാമാണ് ആ നാൽപ്പത്തഞ്ച് പേർക്കും മയ്യിത്ത് നമസ്കരിച്ചത്. എന്നിട്ട് അവരെ ഇതാ ഹബീബായ നബിയുടെ മണ്ണിൽ ഖബറടക്കി. അവരാ നാൽപ്പത്തഞ്ച് ആളുകൾ, അവരാ മരണപ്പെട്ട ആളുകളാണ് ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നത്. അവരുടെ സാധാരണ അവരെക്കുറിച്ചുള്ള ഒരുപാട് ഫേക്ക് വീഡിയോകൾ ഇറങ്ങിയിരുന്നു. ഇപ്പോൾ നമ്മളിതാ ഈ വീഡിയോയിൽ കാണുന്ന ആളുകളാണ് ആ മരണപ്പെട്ട നാൽപ്പത്തഞ്ച് പേരും. ഒരുപാട് പ്രതീക്ഷകളുമായി കുട്ടികൾ, ചെറിയ കുട്ടികൾ, പ്രായമുള്ള ആളുകൾ, അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് അവർ ഇങ്ങനെ ഒരു umra തീർത്ഥാടനത്തിന് വേണ്ടി വന്നത്. അവർ പരിശുദ്ധ umra കഴിഞ്ഞ് കണ്ട ഈ മക്കൾ കണ്ട എന്തൊരു സന്തോഷമായിട്ടാണ് ഇവർ ആ ഒരു എയർപോർട്ടിൽ വന്നിറങ്ങുന്നത്. അവർ വണ്ടിയിൽ ഇറങ്ങി ഈ മക്കളൊക്കെ വെന്തുരുകി പോയ മക്കളാട്ടോ. നമ്മളെല്ലാവരും ആ പൊന്നു മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. കഴിഞ്ഞൊരു ഞായറാഴ്ച രാത്രിയിലാണ് ലോകം മുഴുവനും ഞെട്ടിച്ച ഒരു സംഭവം ഉണ്ടായത്. അവർ ബദരീങ്ങൾ അവിടെ പോയി ദുആ ചെയ്തിട്ട് ആ രാത്രിയിൽ അതുവഴി മദീനയിലേക്ക് പോകാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ യാത്രയാണ് ലോകത്തെ മുഴുവനും ഞെട്ടിച്ച ഒരു ദാരുണമായ സംഭവത്തിലെത്തിയത്. അന്ന് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന നാല് പേര് ഇവർക്ക് പിറകെ കാറിൽ സഞ്ചരിച്ചിരുന്നു. പിന്നെ ഒരു നാല് പേര് വ്യക്തിപരമായ കാരണങ്ങളാൽ മക്കയിൽ തന്നെ താമസിക്കേണ്ടായി. അവർ madeena റൗദ ഷെരീഫിലേക്ക് വന്നിരുന്നില്ല. അങ്ങനെ ഇവരുടെ കൂടെ പോയതിൽ എട്ട് ആളുകൾ ആ യാത്രയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നാൽപ്പത്തി ആറ് പേരടങ്ങുന്ന ഒരു സംഘമായിട്ടാണ് ഇവരാ പരിശുദ്ധ umra കഴിഞ്ഞിട്ട് madeena റൗദ ഷെരീഫിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അവിടെ വെച്ചിട്ടാണ് എല്ലാവരും യാത്രയിൽ ഉറങ്ങുന്ന സമയത്ത് ഒരാൾ മാത്രം, മുഹമ്മദ് ഷുഹൈബ് എന്ന് പേരുള്ള ഒരു പത്തിരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ മാത്രമാണ് ഉറങ്ങാതെ വിശുദ്ധ ഖുർആനും കേട്ടുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇയർഫോണിൽ വിശുദ്ധ ഖുർആനും കേട്ട് ഡ്രൈവറുടെ അടുത്ത് വന്നിരുന്നു. ആ ബദരീങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞ് യാത്ര പരിശുദ്ധ മദീനയിലേക്ക് എത്താൻ ഇനി കുറച്ച് കിലോമീറ്ററുകൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഒരു രാത്രി ഇന്ത്യൻ സമയം ഒരു ഒന്നര മണി സമയത്ത് ഒരു ആ ഒരു സമയത്താണ് അപകടം ഒരു ഇന്ധന ടാങ്കർ ലോറിയുമായിട്ട് കൂട്ടിയിടിക്കുന്നത്. ആ കൂട്ടിയിടിയിൽ ആ മുഹമ്മദ് ഷുഹൈബ് എന്ന പേരുള്ള ആ യുവാവ് പൊടുന്നനെ തെറിച്ചങ്ങോട്ട് പോയി. ആ യുവാവ് മാത്രമാണ് ഈ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത്. വിശുദ്ധ ഖുർആൻ കേൾക്കുന്നൊരു സന്ദർഭം. ബാക്കി എല്ലാവരും ഈ വീഡിയോയിൽ കാണുന്നതായി ആളുകൾ മുഴുവനും ഉറങ്ങിക്കിടക്കിരുന്ന ഈ ഒരു യുവാവ് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ കാണുന്ന മുഹമ്മദ് ഷുഹൈബ് എന്ന പേരുള്ള ഈ ഒരു യുവാവ് മാത്രമാണ് എന്ത് ചെയ്തത്, അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഒരു പക്ഷെ അവരന്നാ ഉറങ്ങിയത് അവരാ വേദന അറിയാതെ, മരണത്തിൻ്റെ വേദന അറിയാതെ, ചുട്ടുപൊള്ളലറിയാതെ രക്ഷപ്പെടാനായിരിക്കാം. കാരണം ചില സന്ദർഭങ്ങളിൽ തീക്ക് ചൂടാണെങ്കിലും ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വേണ്ടിയിട്ട് ആ തീനെ തണുപ്പാക്കി മാറ്റി എന്നുള്ളത് നമ്മൾ ചരിത്രങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഹബീബായ നബിയുടെ മണ്ണിലേക്ക് ഹബീബായ നബിയെ കാണാൻ വേണ്ടി വരുന്ന തീർത്ഥാടകരാണിവർ. കാരണം റസൂലുള്ളയാണ് നമ്മുടെ എല്ലാം. ആ റസൂലുള്ള നമ്മുടെ ഉള്ളിലുണ്ടോ? സൂറത്തുൽ ഹുജറാത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വഅലമു അന്ന ഫീക്കും റസൂലല്ലാ, നമ്മളിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അറിയുക, നിങ്ങളിലുണ്ട് റസൂലുള്ള ഉണ്ടായിരുന്നു എന്നുള്ളതല്ല. ആ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ റസൂലുള്ള ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈഫിൽ എന്ത് എന്ത് ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാവട്ടെ, നമ്മുടെ ജീവിതം ധന്യമായിട്ട് മാറും. ആ നാൽപ്പത്തി അഞ്ച് പേർക്കും madeena റൗള ഷരീഫിൻ്റെ ആ നാട്ടിൽ റസൂലുള്ളാഹിൻ്റെ കവിൾത്തടം മുത്തിയ മണ്ണിനോളം പവിത്രതയുള്ള മറ്റേത് മണ്ണാ ഉള്ളത്? റസൂലുള്ളാഹിൻ്റെ കാൽപാദം പതിഞ്ഞ മണ്ണിനേക്കാളും വലിയ ഒരു പവിത്രതയുള്ള മണ്ണ് വേറുണ്ടോ? ആ മദീനയിലെ മണ്ണിൽ ഒരു ഈമാനുള്ളൊരു വ്യക്തി ഖബറടക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളുടെയും പ്രാർത്ഥന കിട്ടുന്നൊരു സൗഭാഗ്യം ഉണ്ടാകുമ്പോൾ, ഈ ലോകത്ത് ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാരല്ലേ റബ്ബേ ഈ നാൽപ്പത്തഞ്ച് പേര്. ഒരു നിമിഷം നമ്മൾ ആത്മീയമായിട്ട് ചിന്തിക്കാം. ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോൾ ആ ഒരു വാഹനാപകടത്തിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ നമുക്ക് പറയാം. ഇവരാ ഉംറക്ക് പോണ സമയത്തൊരു വീഡിയോ ഉണ്ട്. ആ ഉംറക്ക് നിയ്യത്ത് വെപ്പിച്ചു കൊടുക്കുകയാണ് ഉംറക്ക് വരുന്ന ആളുകൾക്ക്. ആ നിയ്യത്ത് വെപ്പിച്ച് പറയുന്നുണ്ട്, നമ്മൾ നമ്മുടെ ജീവിതവും നമ്മുടെ മരണവും എല്ലാം ഈ ഉംറയിലാവട്ടെ എന്നുള്ളത് അള്ളാഹു അത് സ്വീകരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ആളുകളെ നമ്മൾ ഒരു നിലക്കും നമുക്ക് ഉറപ്പിച്ചിട്ട് പറയാം, ഹബീബായ നബി ഇഷ്ടപ്പെട്ട മക്കളാ, ഹബീബായ നബി ഇഷ്ടപ്പെട്ട കുടുംബമാണ്. കണ്ടില്ലേ എത്ര അച്ചടക്കമുള്ള കുടുംബമാണ് റബ്ബേ. ഈ പൊന്നു മക്കളൊന്നും ഇന്ന് ജീവനോടെ ഇല്ല. ഇതിൽ മൂന്ന് തലമുറയിലെ ആളുകളുണ്ട്. ഒരു കുടുംബത്തിലെ ഒരു ഒരു സയ്യിദ് കുടുംബ ഹൈദരാബാദിലുള്ള, തെലങ്കാനയിലുള്ള ആ ഒരു സയ്യിദ് കുടുംബം എന്ന് പറഞ്ഞാൽ അവർ റെയിൽവേയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. ആ കുടുംബത്തിലുള്ള മൂന്ന് തലമുറയിലെ ആളുകളാണ് മരണപ്പെട്ടത്. അപ്പോൾ ആ രക്ഷപ്പെട്ട മുഹമ്മദ് ഷുഹൈബിൻ്റെ വാപ്പിയും ഉമ്മയും കുടുംബക്കാരെല്ലാവരും പോയി. അവൻ്റെ കുടുംബത്തിൽ ആരും ഇനി അവശേഷിക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെ പോലും ഞെട്ടിപ്പിച്ച് കളഞ്ഞൊരു അപകടമായിരുന്നു. ഇന്ന് അവർക്ക് ഇന്ന് ആ ഖബറിലേക്ക് വെക്കുമ്പോൾ ഹബീബായ റസൂലുള്ള അവരെ സ്വീകരിക്കാൻ വന്നിട്ടുണ്ടാവും. കാരണം റസൂലുള്ള, നമ്മൾ ആത്മീയമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ആത്മീയമായൊരു കണ്ണിലൂടെ കൽബിലൂടെ നിങ്ങൾ കാണാം. റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ട് മദീനയിലേക്ക് വരുന്ന ഒരു നാൽപ്പത്താറംഗ സംഘം ആളുകൾ, അവർക്കൊരപകടം പറ്റുന്നു. ആ അപകടം പറ്റിയിട്ട് ഹബീബായ നബിയുടെ മണ്ണിലേക്ക് വരാൻ കഴിയാതെ കിടക്കുന്നു, കത്തിക്കരിഞ്ഞു പോകുന്നു. നമ്മുടെ ഭൗതികമായിട്ട് പറഞ്ഞാൽ അവർ കത്തിക്കരിഞ്ഞിട്ട് പോകുന്നു. റസൂലുള്ള ഇങ്ങനെ കാത്തിരിക്കുന്നു, എവിടെ എൻ്റെ മക്കളെവിടെ, എന്നെ കാണാൻ വേണ്ടിയിട്ട് umra കഴിഞ്ഞ് വരുന്ന മക്കളവിടെ. മലാഖമാർ വന്ന് പറഞ്ഞു കൊടുക്കും, അപകടം പറ്റി കത്തിക്കരിഞ്ഞു പോയി. റസൂലുള്ള കാത്തിരുന്നു. ഇതാ ഇന്ന് ഒരാഴ്ച കഴിഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ അപകടം ഉണ്ടായത്. ഇന്ന് ഇന്നിതാ അവിടെ സൗദിയിലെ മദീനയിലെ ഈ ആളുകളെ മുഴുവനും നാൽപ്പത്തഞ്ച് ആളുകളെയും ഒന്നിച്ചൊരു ഭാഗത്ത് അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഖബറടക്കുകയാണ്. അപ്പോൾ റസൂലുള്ള അവരെ ഖബറിലേക്ക് വരൂലേ ഈ പൊന്നു മക്കളെ കാണാൻ വേണ്ടിയിട്ട്? ഇതൊക്കെ കിതാബിൽ മഹാന്മാർ പഠിപ്പിച്ചൊരു കാര്യമാണ്. റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചെല്ലുന്ന, റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന ആളുകൾ മരണപ്പെട്ടാൽ ആ ഖബറിലേക്ക് റസൂലുള്ള വരും നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. റസൂലുള്ള എന്ന് പറഞ്ഞാൽ ഈ ദുനി ഈ ഭൂമിയിൽ അള്ളാഹു ആദ്യം സൃഷ്ടിച്ചൊരു നൂറല്ലേ. ആ ഹൗദുൽ കൗസർ എന്ന വെള്ളം കുടിക്കാനുള്ള ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ റസൂലുള്ളാഹിൻ്റെ നൂറാനിയത ആസ്വദിക്കാനുള്ള, അനുഭവിക്കാനുള്ള തൗഫീക്കിനാണ് ഹൗദുൽ കൗസർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ച നാൽപ്പത്തി അഞ്ച് ആളുകൾ ഈ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഇന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഒരു കാരണം ഈ അപകടം അത്രമേൽ ലോകത്തിനെ മുഴുവനും വേദനിപ്പിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് visal media കാണുന്ന കുടുംബം നമുക്കൊക്കെ ഒരു വലിയ വേദനയാണ് ഭൗതികമായിട്ട്. നമ്മുടെ മക്കളോ നമ്മുടെ മരുമക്കളോ നമ്മുടെ പേരക്കുട്ടികളോ നമുക്കോ അപകടം പറ്റിക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ഉംറക്ക് പോയ ആളുകൾ തിരിച്ച് വന്നില്ലെങ്കിൽ വേദന തന്നെയാണ്. പക്ഷേ ആത്മീയമായിട്ട് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി പോയ മക്കൾ റസൂലുള്ളാഹിനെ കണ്ട് കണ്ട് ഇന്നിപ്പോൾ ആ ഒരു ഖബറിലേക്ക് വെച്ചിട്ട് ഇവരിങ്ങനെ ആലോചിക്കണം, പടച്ചോനെ റസൂലുള്ളാഹിനെ ഞങ്ങൾ കണ്ടു, ഇനി ഒരിക്കലും ദുനിയാവിലേക്കൊരു തിരിച്ചു പോക്കില്ല. എന്തിനാ തിരിച്ചു പോണത്? നമ്മുടെ ഈ ജീവിതം എന്നുള്ള നമുക്ക് നമുക്ക് ഉറപ്പ് വന്നിട്ടില്ലല്ലോ. ഒമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ എന്നല്ലേ. നമ്മളിവിടെ വെറും തൊഴിലാളികൾ, കൈകാര്യകർത്താക്കൾ മാത്രം. നമ്മുടെ തൊഴിലെന്താണ്? പടച്ച റബ്ബിനെ ആരാധിക്കുക. ഇതൊന്നും നമ്മൾ കൊണ്ടുവന്നതല്ല, നമ്മൾ ഈ നേടിയത് മുഴുവനും നമ്മൾ കൊണ്ടുവന്നതല്ല. നമ്മുടെ റൂഹിൻ്റെ പിതാവാണ് ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. റൂഹിൻ്റെ എല്ലാമാണ് റസൂലുള്ള. ആ റസൂലുള്ള മാത്രമേ നമ്മുടെ ഉള്ളിൽ അവശേഷിക്കുന്നുള്ളൂ. നമ്മുടെ നന്മകൾ അള്ളാഹു കാണും. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും സങ്കടപ്പെടേണ്ട, വേദനിക്കേണ്ട ഒന്നല്ല. ആത്മീയമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷങ്ങളുണ്ടാവുന്ന അല്ലെങ്കിൽ ഒരുപാട് ആത്മീയ നിർവൃതി അടയുന്ന ഒരു സമയമാണ് ഈ മരണം എന്നുള്ളത്. ശരീരത്തിന് മാത്രമാണ് ഈ മരണം സംഭവിക്കുന്നത്, മറിച്ച് നമ്മുടെ റൂഹ് അപ്പോഴും നിലനിൽക്കുക. അതിൽ ആ റൂഹിൽ റസൂലുള്ളാഹിൻ്റെ റഹ്മത്തുണ്ടോ? റസൂലുള്ളാഹിൻ്റെ റഹ്മത്തുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപകാരം മാഷാ അല്ലാഹ് നമുക്ക് ലഭിക്കും. അങ്ങനെ അത്രയും ഭാഗ്യമുള്ള നാൽപ്പത്തി അഞ്ച് ആളുകളെന്നേ ഞാനിവരെ പറയുള്ളൂ. ഈ ലോകത്തെ ഏറ്റവും മഹാഭാഗ്യവാന്മാരായ ആളുകൾ റസൂലുള്ള ഖബറിൽ വന്നിട്ട് അവരെ നാൽപ്പത്തി അഞ്ച് ആളുകളെയും സ്വീകരിക്കുന്നതൊക്കെ മഹാന്മാർ പഠിപ്പിച്ച കാര്യമാണ്. അവരെ സ്വീകരിക്കുന്നുണ്ടാവും, പുഞ്ചിരി തൂകിയിട്ട് അവർ റസൂലുള്ളാഹിനെ കൺനിറയെ കണ്ടിട്ടുണ്ടാവും. അള്ളാഹു അവർക്ക് സ്വർഗത്തിലെ ഉന്നതമായ പദവി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അപ്പം നമ്മളെ ആളുകളൊക്കെ ഒരു പക്ഷേ ഉംറക്ക് പോയ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും, ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കാണുന്നുണ്ടാവും. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ അങ്ങനെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഞാനും അങ്ങനെ ഒന്ന് പോകണം എന്നുള്ളൊരു മനസ്സിൻ്റെ ഉള്ളിൽ നിയ്യത്ത് വെച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പോൾ ഈ ആളുകളെ കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സംതൃപ്തി, അത്രയും സന്തോഷത്തോടു കൂടിയിട്ട് ഇതാ ആ എയർപോർട്ടിലൂടെ നടന്നു വന്ന് പരസ്പരം അവരുടെ ഓരോരുത്തരുടെ ടിക്കറ്റുകളൊക്കെ കൈമാറി. അപ്പോൾ അവർ പ്രതീക്ഷിച്ചു റസൂലുള്ളാഹിൻ്റെ റഹ്മത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു അപകടത്തിലൂടെ വലിയൊരു സമ്മാനം അവർക്ക് കൊടുത്തു. ആ സമ്മാനം രക്തസാക്ഷിത്വത്തിൻ്റെ സമ്മാനമാണ്, റസൂലുള്ളാഹിനെ കാണാനുള്ള തൗഫീഖാണ്. അതിലോളം വലിയ മറ്റൊരു സന്തോഷങ്ങൾ വേറില്ല. എന്തായാലും നമുക്ക് നമ്മുടെ മരണം എവിടെയാണ് എങ്ങനെയാണ് നമുക്ക് അറിഞ്ഞൂടാ. അള്ളാഹു നമുക്കൊക്കെ ഈമാനോട് കൂടിയുള്ള ഒരു മരണം അള്ളാഹു നമുക്ക് സമ്മാനിക്കട്ടെ. നമുക്കത്രേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. എപ്പോഴെങ്കിലുമൊക്കെ ഈ ഒരു umra ചെയ്യാനും ഈ പുണ്യ സ്ഥലങ്ങളൊക്കെ കാണാനും ജീവിതത്തിൽ ആരോഗ്യത്തോടു കൂടി ആഫിയത്തോടു കൂടി ഇസ്സത്തോടു കൂടി കാണാൻ തൗഫീഖ് അള്ളാഹു നൽകട്ടെ. തീരെ വയ്യാതെ പ്രയാസമായിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ആ പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസമാവരുതല്ലോ. ഇത്രയും നല്ല സുന്ദരന്മാരൊക്കെ സ്വർഗത്തിലേക്ക് അള്ളാഹു സമ്മാനിച്ച് സ്വീകരിച്ചു കൊണ്ടുപോയതാ. അതിന് പറയുന്നൊരു പേര് മാത്രമാണ് ഈ ബസ് അപകടം എന്നുള്ളതുള്ളൂ. ഏതായാലും അവരെ കബറടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരസ്പരം ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.
पहले कोई भी हालत एहराम में जो है टच करने ही नहीं, चाहे लेडीज हो चाहे मर्द हो। अच्छा, अब चूमना कैसे? दूर से इशारा करेंगे। तो सबसे पहले हम वहां पे नियत करेंगे, अल्लाहुम्मा इन्नी उरीदु तवाफ़ बैतिकल हराम फयस्सिर ली व तक़ब्बल मिन्नी। ये नियत हो गई। अगर नियत अरबी में याद है तो ठीक है, और नहीं तो अपनी जुबान में भी हम नियत कर सकते हैं। नियत यूं करेंगे कि या अल्लाह, मैं तेरे पाक घर का तवाफ करने जा रहा हूँ, इसमें आसानी पैदा फरमा। और।